ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകൾ, അവയുടെ പ്രധാന ഉപയോഗങ്ങളും അർത്ഥങ്ങളുമാണ്. ഈ ക്ലാസ്സിൽ നാം കാണുന്ന വാക്ക് BESIDES എന്ന വാക്കാണ്. Besides, B E S I D E S, besides എന്ന വാക്കാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ബിസൈഡ് എന്ന വാക്ക് കാണുകയുണ്ടായി. ആ വാക്കില് എസ് ഒഴിച്ചുള്ള അക്ഷരങ്ങളാണുള്ളത്. ബിസൈഡ്, ആ വാക്കിന്റെ അർത്ഥങ്ങൾ കാണുകയുണ്ടായി. ഈ രണ്ട് വാക്കുകൾക്കും വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് ഉള്ളത്. ഈ വാക്കിന്റെ പ്രധാന അർത്ഥങ്ങളാണ് പുറമേ, കൂടാതെ എന്നുള്ളത്. ഈ വാക്കിന്റെ ഉപയോഗം നമുക്ക് വാചകങ്ങളിൽ കാണാം. അപ്പോൾ ഈ വാക്കിന്റെ അർത്ഥം കൂടുതൽ നമുക്ക് മനസ്സിലാകും. ആദ്യത്തെ വാചകം നോക്കാം. Besides apples, besides apples we should also buy oranges. എന്താണ് ആ വാചകത്തിന്റെ അർത്ഥം? BESIDES ആപ്പിൾസ്, ആപ്പിൾ കൂടാതെ അല്ലെങ്കിൽ ആപ്പിളുകൾക്ക് പുറമെ ഓറഞ്ചും നമ്മൾ വാങ്ങണം. അതാണ് പുറമെ കൂടാതെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. നേരത്തെ കൂടാതെ എന്ന മലയാളം വാക്കിന് ഇംഗ്ലീഷിലെ വിത്തൗട്ട് എന്ന വാക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വിത്തൗട്ട് എന്ന വാക്കിന്റെ ആ കൂടാതെ എന്നുള്ള അർത്ഥമല്ല ഇവിടെ ഉള്ളത്. വിത്തൗട്ട് എന്ന് പറയുമ്പോൾ ഇല്ലാതെ എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ അതുപോലെ ഇതും കൂടി എന്നുള്ള അർത്ഥത്തിലാണ്. ആപ്പിൾ മാത്രം പോരാ, ഓറഞ്ചും വേണം. ഓക്കെ, ആ അർത്ഥവ്യത്യാസവും മനസ്സിലാകണമെങ്കിൽ ഈ വാചകങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇവിടെയും സബ്ജക്ട് മാറ്റി വെച്ച് പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ ഈ ടെൻസുകൾ, ബൈ എന്ന വെർബിന്റെ ടെൻസുകളൊക്കെ മാറ്റി വയ്ക്കുക. Besides apples we also bought oranges. Besides apples we will also buy oranges. Besides apples we have also bought oranges. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ BESIDES എന്ന വാക്കിന്റെ അർത്ഥം കൂടുതൽ വ്യക്തമാകും. ബിസൈഡ്സും ബിസൈഡും വ്യത്യസ്തമായ അർത്ഥങ്ങളുള്ള വാക്കുകളാണ്. അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. രണ്ടാമത്തെ വാചകം നോക്കാം. He has no friends besides me. He has no friends. ഈ ഉപയോഗം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. He has no friends, അവന് കൂട്ടുകാറില്ല. BESIDES മീ, BESIDES മീ അതെങ്ങനെ പറയും? എന്നെ കൂടാതെ, എന്നെ കൂടാതെ, അല്ലെങ്കിൽ എനിക്ക് പുറമെ, എനിക്ക് പുറമെ അവന് കൂട്ടുകാർ ഇല്ല.
അങ്ങനെ അർത്ഥം എന്താണ്? ഞാൻ മാത്രമേ ഉള്ളൂ അവന് കൂട്ടുകാരനായിട്ട്. Besides me he has no friends, അല്ലെങ്കിൽ besides me he doesn't have any friends, അല്ലെങ്കിൽ besides me he has no other friends. പല രീതിയിൽ പറയാം. നിങ്ങൾ ഈ ഒരു വാചകമെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. എവിടെയും സബ്ജക്റ്റ് ഒക്കെ മാറ്റി വയ്ക്കാം. ഷീ പറയാം, രാജു, സീത എന്നൊക്കെ വയ്ക്കാം. പ്ലൂറലാണ് പറയണമെങ്കിൽ ഹാസ് എന്നുള്ളത് മാറി ഹാവ് ആകും. ആ കാര്യം മറക്കരുത്. മൂന്നാമത്തെ വാചകം നോക്കാം. ഇത് അർത്ഥം തന്നെയാണ്. He speaks three languages. എന്താ അതിന്റെ അർത്ഥം? അവൻ മൂന്ന് ഭാഷകൾ സംസാരിക്കുന്നു. BESIDES മലയാളം, മലയാളം കൂടാതെ മൂന്ന് ഭാഷകൾ അവൻ സംസാരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നാല് ഭാഷകൾ അവൻ സംസാരിക്കുന്നുണ്ട്, മലയാളം കൂടാതെ മൂന്നെണ്ണം കൂടി. ഓക്കെ, അതെങ്ങനെ പറയും? BESIDES മലയാളം, മലയാളം കൂടാതെ, അല്ലെങ്കിൽ മലയാളത്തിന് പുറമെ, മലയാളത്തിന് പുറമെ അല്ലെങ്കിൽ മലയാളം കൂടാതെ അവൻ മൂന്ന് ഭാഷകൾ സംസാരിക്കുന്നു. Besides Malayalam he speaks three languages. Besides വെച്ചുള്ള ആ ഭാഗം വേണമെങ്കിൽ ആദ്യം പറയാം, അല്ലെങ്കിൽ നമുക്ക് അവസാനം പറയാം. ആ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഈ വാചകത്തിൽ മറ്റ് സബ്ജക്ട്സ് ഒക്കെ വെച്ച് നോക്കുക. വേർബ്, ഇതിന്റെ സ്പീക്ക് എന്ന വെർബിന്റെ മറ്റ് ഫോംസ് വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഇനി വാചകം ഉണ്ടാക്കുമ്പോൾ, മറ്റു വാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശരിയാണോ എന്ന കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിലെ BESIDES എന്ന വാക്കിന്റെ പ്രധാന അർത്ഥങ്ങളും ഉപയോഗങ്ങളുമാണ് കണ്ടത്. മറ്റു ഉപയോഗങ്ങളും ഉണ്ട്. അതുപോലെ ബിസൈഡ്, BESIDES ഈ രണ്ട് വാക്കുകൾ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളോട് കൂടിയ വ്യത്യസ്തമായ വാക്കുകളാണ് എന്നതും കാണുകയുണ്ടായി. മറ്റൊന്ന് കണ്ടത് കൂടാതെ എന്നുള്ള മലയാളത്തിലെ വാക്കിന് ഇംഗ്ലീഷിലെ വിത്തൗട്ട് എന്നൊരു വാക്കുകൂടിയുണ്ട്. പക്ഷേ വിത്തൗട്ട് ഉപയോഗിക്കുന്ന പോലെയല്ല BESIDES ഉപയോഗിക്കുന്നത്. ആ കാര്യം കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ ഇതെല്ലാം വ്യക്തമാവുകയുള്ളൂ. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാനും പറ്റുകയുള്ളൂ. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബോറടിക്കാതെ പരസ്പരം തിരുത്തി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇനി വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക, പുതിയ വെർബ്സും പഠിക്കണം. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് സിമ്പിൾ ഇംഗ്ലീഷിലുള്ള, വളരെ ലളിതമായ ഇംഗ്ലീഷിലുള്ള കഥകൾ വായിച്ചു നോക്കുക എന്നുള്ളത്. അതിലുള്ള വാക്കുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഇതുവരെ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാനുള്ള മറ്റൊരു മാർഗം കൂടിയാണ് നമ്മൾ വായിക്കുക എന്നുള്ളത്. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ.
അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്.
ഒരിക്കൽ കൂടി പറയട്ടെ, English ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതും ഉണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ നാല് ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് English ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ നാല് ഫോം അറിയാതെ English പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slung, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം. Add, added, added, admire, admired, admired, apologise, apologised, apologised, bathe, bathed, bathed, care, cared, cared, clear, cleared, cleared, Compare, compared, compared. Connect, connected, connected. Deliver, delivered, delivered. Drag, dragged, dragged. Fill, filled, filled. Hang, hanged, hanged. Heal, healed, healed. Injure, injured, injured. Judge, judged, judged. Murder, murdered, murdered. Like, liked, liked. Memorize, memorized, memorized. Look, looked, looked. Measure, measured, measured. Plan, planned, planned. Notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ റിപ്പീ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.